Dominic and the ladies പേഴ്സിന് ശേഷം എല്ലാ പ്രേക്ഷകരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Mammootty സിനിമയായ ബസൂക്കയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു വാർത്തയിലേക്ക് വരാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. നവാഗത സംവിധായകൻ deenodennis തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ത്രില്ലർ ജോണറിൽ ഒരുങ്ങിയ സിനിമയാണ് ബസൂക്ക. ഫെബ്രുവരി 14-നാണ് ബസൂക്കയുടെ റിലീസിംഗ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. തിയേറ്ററുകളിലും ഈ ഒരു ഡേറ്റ് തന്നെയാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതും. 90% മാത്രമാണ് ഫെബ്രുവരി 14-ന് സിനിമയുടെ റിലീസിംഗ് ഉണ്ടാകും എന്നുള്ള വാർത്തകളായി വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു പക്ഷേ ബസൂക്കയുടെ റിലീസിംഗ് ഫെബ്രുവരി 14-ൽ നിന്ന് മാറ്റിയേക്കാം. കാരണം സിനിമയുടെ റിലീസിന്റെ അപ്ഡേറ്റ് സംവിധായകനായ ഡിനോ ഡെനീസോ Mammookka യോ ഇതുവരെ ഒഫീഷ്യലായി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തുവിട്ടിട്ടില്ല. സിനിമയുടെ പ്രൊഡക്ഷൻ കമ്പനികളായ യൂഡ്ലി ഫിലിംസും തിയേറ്റർ ഓഫ് ഡ്രീംസും ആണ് ഫെബ്രുവരി 14 എന്നുള്ള റിലീസിംഗ് തീയതി പുറത്തുവിട്ടത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലാണ് ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയായത്. ചിത്രത്തിന്റെ സെൻസറിംഗ് ഉടൻ ഉണ്ടാകും എന്നാണ് അറിഞ്ഞത്. അപ്പോൾ മാത്രമേ സിനിമയുടെ ഡ്യൂറേഷൻ അറിയാൻ പറ്റുകയുള്ളൂ. 2.5 മണിക്കൂറിന് മുകളിൽ സിനിമ ഉണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. സിനിമയുടെ റിലീസിംഗ് തീയതി ഫെബ്രുവരി 21-ലേക്ക് മാറ്റും എന്നുള്ള ഒഫീഷ്യൽ അല്ലാത്ത വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഫെബ്രുവരി 21-ന് സിനിമ റിലീസാകുമോ എന്ന് കണ്ടറിയണം. കാരണം മാർച്ച് ആദ്യവാരം തന്നെ റംസാൻ വ്രതാരംഭം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി 14-ന് റിലീസിംഗ് നടന്നില്ലെങ്കിൽ ഏപ്രിലിലേക്ക് മാത്രമാണ് റിലീസിംഗ് ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ളത്. ഇന്ത്യൻ സിനിമ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലാത്ത ഒരു stylish experimental game thriller action സിനിമയാണ് ബസൂക്ക. ചിത്രത്തിൻ്റെതായി ഇതുവരെ ഒരു ടീസറും കുറച്ച് പോസ്റ്ററുകളും മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത്. പോസ്റ്ററുകൾക്കും ടീസറിനും പ്രേക്ഷകർക്കിടയിൽ വമ്പൻ സ്വീകരണമാണ് ലഭിച്ചത്. ചിത്രത്തിന്റെ ടീസർ വന്നതിന് ശേഷം ബസൂക്കയ്ക്ക് നല്ലൊരു ഹൈപ്പും പ്രതീക്ഷയും പ്രേക്ഷകർക്കിടയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ബസൂക്കയുടെ ഒരു കിടിലൻ ട്രെയിലർ ഫെബ്രുവരി ആദ്യ ആഴ്ച പുറത്തു വരും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഒരു കിണ്ണം കാച്ചിയ ട്രെയിലർ തന്നെയാണ് അണിയറിൽ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നാണ് അറിഞ്ഞത്. അതിനുശേഷം ബസൂക്കയ്ക്ക് വേണ്ടിയുള്ള ഓൺലൈൻ ഓഫ്ലൈൻ പ്രൊമോഷൻ പരിപാടികളും തുടങ്ങും. Mammookka യുടെ കഴിഞ്ഞ സിനിമയായ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന് വേണ്ടത്ര പ്രൊമോഷൻ ലഭിക്കാത്തത് കൊണ്ട് തന്നെ ചിത്രത്തിന് വേണ്ടത്ര ശ്രദ്ധ ജനങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ചില്ല എന്ന് വേണം പറയാൻ. അങ്ങനെ ഒരു മണ്ടത്തരം ബസൂക്കയ്ക്ക് നടക്കില്ല എന്ന് പ്രതീക്ഷിക്കാം. Mammookka യുടേതായി അടുത്ത റിലീസാകാൻ പോകുന്ന സിനിമകളിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള സിനിമയാണ് ബസൂക്ക. deenodennis എന്ന സംവിധായകൻ Mammookka യെ ഏറ്റവും സ്റ്റൈലിഷായി തന്നെയാണ് ചിത്രത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. Mammookka യെ പ്രേക്ഷകർ എങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നു ആ ഒരു രീതിയിൽ തന്നെയാണ് Mammookka യെ ബസൂക്കയിൽ ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നാണ് അറിഞ്ഞത്. പലവട്ടം അഴിച്ചുപണികൾ നടത്തി തേച്ചു മിനുക്കി ബസൂക്ക തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സിനിമയുടെ കണ്ടന്റ് മേക്കിംഗ് കൂടി കിടിലനായാൽ പ്രേക്ഷകർ സിനിമയെ സ്വീകരിക്കും. എന്തായാലും പ്രേക്ഷകരുടെ പ്രതീക്ഷ നിലനിർത്തുന്ന ഒരു സിനിമയാകട്ടെ ബസൂക്ക എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. സിനിമയുടെ ട്രെയിലറിനോടൊപ്പം തന്നെ റിലീസിംഗ് ഡേറ്റും ഉണ്ടാകും എന്നാണ് അറിയുവാൻ സാധിച്ചത്. അതിനുശേഷം ബസൂക്കയുടെ ഫാൻസ് ഷോസ് ഫാൻസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ mammookka ഫാൻസ് ബസൂക്കയെ ആഘോഷമാക്കാൻ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ആരൊക്കെയാണ് ബസൂക്കയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. ബസൂക്കയുടെയും മറ്റ് സിനിമകളുടെയും ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.